എല്ലാവർക്കും നമസ്കാരം. ഇനി അടുത്ത ഒരു സെറ്റ് കൊള്ളക്കാരുടെ കണക്ക് പറയാം. അതിൻ്റെ പേര് പേഴ്സണൽ സ്റ്റാഫ് എന്നാണ് പറയുന്നത്. ഒരു മന്ത്രിക്ക് 30 പേര്, രാജാവും പരിവാരങ്ങളും. ഇതിൽ പ്യൂണിനും കുക്കിനും 36,140 രൂപ മുതൽ 50,000 രൂപ വരെ പെർ മന്ത് ഓരോ മാസത്തെ ശമ്പളം, plus free food and accommodation. അതിനകത്തെല്ലാം തീരുമല്ലോ. ഇനി പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ളത് ഒരുത്തനിനകത്തുണ്ടാവും. 1,07,800 രൂപ തൊട്ട് 1,60,000 രൂപ വരെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ശമ്പളം. 1,07,800 ടു 1,60,000 രൂപയാണ് പ്രൈവറ്റ് സെക്രട്ടറിയുടെ ശമ്പളം. MBA ഉള്ള മര്യാദക്കാർ പിള്ളേരെ PSC വഴി എടുത്താൽ 50,000 രൂപയ്ക്ക് കിട്ടും. അല്ല, ഡയറക്റ്റ് നിയമിച്ച 50,000 രൂപയ്ക്ക് കിട്ടും. ആത്മാർത്ഥമായിട്ട് ജോലിയും ചെയ്യും. ഇനി ഇവർക്ക് അടിസ്ഥാന ശമ്പളത്തിൻ്റെ 7% DA, 7% DA. Additional private secretary ഉണ്ട്. 77,000 രൂപ മുതൽ 1,15,000 വരെ ശമ്പളം, അവർക്കും DA ഉണ്ട്. ഇനി പേഴ്സണൽ അസിസ്റ്റൻറ്റ് ശമ്പളം 35,700 ടു 75,600. ക്ലർക്കിന് 48,000. ഓഫീസ് അസിസ്റ്റൻറ്റിന് 35,700. പിന്നെ ചൗഫീർ, സായിപ്പിൻ്റെ കാലത്തെ ഭാഷയാണ്, മന്ത്രിയുടെ ഡ്രൈവർ 54,000. കൂടാതെ കനത്ത പെൻഷൻ, എഴുതിയെടുക്കാവുന്ന സംവിധാനങ്ങളെല്ലാം, മന്ത്രിയെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നതിന് കമ്മീഷൻ ശതമാനം വ്യവസ്ഥയിൽ, പിന്നെ ഈ മന്ത്രിയുടെ കൂടെ നടന്ന് വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്നതിന് പരോക്ഷമായ പ്രതിഫലം, മന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് പ്രതിഫലം, പിന്നെ ഏറ്റവും വലിയ പരിപാടി ജനദ്രോഹ നടപടികൾ, അത് ഫീസുകൾ, കമ്മീഷനുകളെല്ലാം അവതരിപ്പിക്കുന്നത് ഈ പേഴ്സണൽ സ്റ്റാഫാണ്. സകല കൊള്ളരുതായികയുടെയും കേന്ദ്രം ഈ പേഴ്സണൽ സ്റ്റാഫാണ്. അവരെ സ്വാധീനിച്ചുകൊണ്ടാണ് ഈ മന്ത്രിമാരെ വെച്ച് പല പരിപാടികളും കഴിയുന്നത്. ഒന്നാമത്തെ കാര്യം, ഇത് രാഷ്ട്രീയ നിയമനമായതുകൊണ്ട് സകല അളിവിളി ഇതിനകത്തുണ്ട്. എന്ന് പറഞ്ഞാൽ മാന്യമായ വിദ്യാഭ്യാസം ഉള്ളതോ വിവരമുള്ളതോ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്ന് വന്നവരാരും ഇതിനകത്തില്ല.
ഇതെല്ലാം തന്നെ ഈ 30-ൽ 28 എണ്ണവും ഈ രാഷ്ട്രീയം കളിച്ച് നടക്കുന്നങ്ങളാണ്. ഇനി മന്ത്രിക്ക് വരുന്ന വരുമാനത്തിൻ്റെ ഒളിഞ്ഞും തെളിഞ്ഞും അതിൻ്റെ ഒരു വീതം മന്ത്രി അറിഞ്ഞും എടുക്കും, മന്ത്രി അറിയാതെ എടുക്കും. നമ്മുടെ പണം ഇവരെടുക്കുമ്പം അവരുടെ പണം മറ്റവരും എടുക്കും. ചട്ടനെ പൊട്ടൻ ചതിച്ച പൊട്ടനെ ദൈവം ചതിക്കും എന്ന് പറഞ്ഞ പോലെ. ഇനി സർക്കാരിൻ്റെ വാഹനങ്ങൾ സൗകര്യം പോലെ നടക്കുകയല്ലേ. ടൂറിസം വകുപ്പിനാണെ കുറേ വണ്ടി മേടിച്ചിട്ടിട്ടുണ്ട്. ആര് വന്നാലും അങ്ങോട്ട് കയറിയിരിക്കുകയല്ലേ. 140 പേര്, പിന്നെ അവരുടെ 30 ഈ 20 പേരുടെ പേഴ്സണൽ സെക്രട്ടറിമാർ, ബാക്കി എല്ലാവരും കൂടെ കൂടി ഇത് നമ്മുടെ പണം എടുത്തിട്ട് അങ്ങ് അർമാദിക്കുകയല്ലേ. സർക്കാർ വണ്ടി ഇഷ്ടം പോലെ, സകല പർച്ചേസിനും കമ്മീഷൻ, സകല പർച്ചേസും. എന്ത് പറയുന്നു, മന്ത്രി മന്ദിരത്തിലെ ക്ലോസറ്റുകൾ വരെ നിശ്ചിത സമയം വെച്ച് മാറിക്കൊണ്ടിരിക്കുക. ടൈൽസ് പണി, സ്വിമ്മിംഗ് പൂള്, പശുത്തൊഴുത്ത്, എന്നൊക്കെ പരിപാടികളാ, എല്ലാത്തിനും കമ്മീഷൻ. ആരാണ് സേവകർ? ആരാണ് രാജാവ്? ആരാണ് മന്ത്രി? രാജഭരണമാണോ ജനാധിപത്യമാണോ? ഇവിടുത്തെ സാധാരണക്കാരൻ്റെ അവസ്ഥ എന്താ? സാധാരണക്കാരൻ്റെ അവസ്ഥ എന്താ? നിങ്ങൾ ചിന്തിക്കുക. നമുക്കിത് മുന്നോട്ട് അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. 30 പേഴ്സണൽ സ്റ്റാഫ് അഥവാ വേണമെങ്കിൽ ഇതെല്ലാം മാറിയിട്ട് ചെറുപ്പക്കാർ പിള്ളേരെ എടുക്കട്ടെ. സമൂഹത്തോട് ബാധ്യത ഉള്ള സമർപ്പണമുള്ള ചെറുപ്പക്കാർ പിള്ളേരെ എടുക്കട്ടെ, വിദ്യാഭ്യാസമുള്ളവർ. ഈ രാഷ്ട്രീയക്കാരെ ഒഴിവാക്കട്ടെ ഇതിനകത്തുനിന്ന്. 2.5 വർഷം ഈ പേഴ്സണൽ സ്റ്റാഫായിട്ട് ജോലി ചെയ്താൽ ആ ജീവനാന്ത പെൻഷൻ. ഉദ്യോഗസ്ഥന്മാരെക്കാളും വലിയ തട്ടിപ്പായത്. ഇത് അനുവദിച്ചു കൊടുത്തുകൂടാ, ഇത് അനുവദിച്ചു കൊടുത്തുകൂടാ. ഇത് നമ്മുടെ നാടിൻ്റെ നട്ടെല്ല് തകർക്കും. സംസ്ഥാന വരുമാനത്തിൻ്റെ 98% ഇങ്ങനെ പോവുക. ഇങ്ങനെ പോയാൽ ബാക്കിയുള്ളവരിവിടെ എന്തു ചെയ്യും? നിങ്ങൾ ചിന്തിക്കുക. നമുക്കിനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒന്നാമത് നമ്മുടെ ആളുകൾ ഓരോട്ട് പോലും പാഴാക്കരുത്. ചിലർ പറയും എനിക്കിതിനകത്തൊന്നും താല്പര്യം, അതുകൊണ്ട് ഞാൻ വോട്ട് ചെയ്യുന്നില്ല. വോട്ട് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കാത്ത വ്യക്തിയാണ്. അതിൻ്റെ പേരിൽ തന്നെ നിങ്ങളെ പുറത്ത് കളയണം. എൻ്റെ ഒരു സ്നേഹിതൻ പറയാം, ഓസ്ട്രേലിയയിൽ തെരഞ്ഞെടുപ്പ് ഇവിടുത്തെ പോലെ ഒരു ദിവസമൊന്നുമല്ല, ഒരാഴ്ചയിൽ മുഴുവൻ വോട്ടെടുപ്പാണ്. അതൊരു ഉദ്യോഗസ്ഥനും ഒരു പോലീസുകാരനും കൂടെ ഷോപ്പിംഗ് മാളുകളിലും അവിടെ ഇവിടെ എല്ലാം വന്നിരിക്കും. രാവിലെ 8 തൊട്ട് രാത്രി 10 മണി വരെയൊക്കെ വന്നിരിക്കുന്നത്. ഈ ഒരാഴ്ചക്കുള്ളിൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും പോയി നമ്മൾ വോട്ട് ചെയ്യണം. വോട്ട് ചെയ്തില്ലെങ്കിൽ അയാൾ പറയാ 800 ഓസ്ട്രേലിയൻ ഡോളർ അവിടെ പിഴയാന്ന്.
ഞാൻ പറയുന്നത് ഇവിടെ വോട്ട് ചെയ്തില്ലെങ്കിൽ വോട്ട് ചെയ്യാത്തവർക്ക് ഒരു 50,000 രൂപ പിഴ ഇട്ട് കൊടുക്കണം. ഈ വോട്ട് നോട്ടയ്ക്ക് പോയി ചെയ്യുന്നതും ഒരു ശരിയായ ഇടപാടല്ല. ഈ കുഞ്ഞു കുഞ്ഞു ഈർക്കിളി പാർട്ടികൾക്ക് വോട്ട് ചെയ്യരുത്. കുഞ്ഞു കുഞ്ഞു ഈർക്കിളി പാർട്ടികൾക്ക് വോട്ട് ചെയ്താൽ സംഭവിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ ജയിക്കേണ്ടവൻ തോക്കും, തോക്കണ്ടവൻ ജയിക്കും. ഈ എറണാകുളം ജില്ലയിലെ പല മണ്ഡലങ്ങളിലും ജയിക്കേണ്ടവൻ തോക്കുന്നത് ഇതുപോലെ ഈർക്കിളി പാർട്ടി അവിടെ എവിടെയും കയറുന്ന 4000 3000 വോട്ട് പിടിക്കുന്നുണ്ടോ? അങ്ങനെ 4000 3000 വോട്ട് പിടിക്കുന്നത് കൊണ്ട് സത്യത്തിൽ ആ 4000 വോട്ട് പിടിക്കുന്നവനുമായിട്ട് കോടികളുടെ ഡീലിംഗാണ് നടക്കുന്നത്. ജനം എന്നാ അറിയുന്നു? അപ്പോൾ ഈ എറണാകുളം ജില്ലയിലൊക്കെ ജയിക്കേണ്ടവർ പലരും തോക്കുന്നതും തോക്കേണ്ടവർ പലരും ജയിപ്പിക്കുന്നതും ഈ 3000 4000 വോട്ട് പിടിക്കുന്ന ഡൂക്കിലി പാർട്ടികളെ കയറ്റി നിർത്തുന്നതുകൊണ്ടാണ്. അങ്ങനെയുള്ളതിന് വോട്ട് ചെയ്യരുത്. കാരണം ഇതെല്ലാം ആസൂത്രിതം ചെയ്യുന്നത് നമ്മളെപ്പോലെയുള്ളവരെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അവസാനം ഇവരെല്ലാം കൂടെ വീതിച്ചെടുക്കാനും. അതുകൊണ്ട് വ്യക്തമായ തീരുമാനങ്ങൾ നമുക്കുണ്ടാവണം. ഞാനിത് പറയുന്നത് നമ്മുടെ നാടിന് വേണ്ടിയാണ്, നമ്മുടെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ മണ്ണിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അവർക്കിവിടെ ജീവിക്കണം. അവർക്ക് ജീവിക്കണമെങ്കിൽ ഈ 15 ലക്ഷത്തിനെ നിയന്ത്രിച്ച് നിർത്തിയാൽ മതിയാവും. ഒഴിവാക്കേണ്ടതിനെ ഒഴിവാക്കണം, കുറയ്ക്കേണ്ടത് കുറയ്ക്കണം, മാറ്റേണ്ടത് മാറ്റണം. അതിന് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുക തന്നെ വേണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.